പിടിച്ചു നിന്നാലും മതി അവിടെ. ആ, എല്ലാം കൂടെ കൊളാക്കി.
അങ്ങനെ ചാരി വെക്കാതെ. അയ്യോ,
ആരടാ
ഉം.
വാ, നീ കിടക്ക്. അയ്യടാ, അത് വേണ്ട, കമന്നങ്ങ് കിടന്നാ മതി. കിടന്നു. ആ, അങ്ങ് പൊക്കി വെച്ചോ. ആ, കയറി ഒഴിഞ്ഞോ. ഫേസ് ഇങ്ങോട്ട് വാടാ. ആ, കുറച്ച് അപ്പ് ചെയ്ത് വാ ഫേസ്. ആ, ഫേസ് അപ്പ് ചെയ്ത് വാ.
എന്റെ പൊന്നെ.
കാടി.
നേരെ മൊത്തം
നേരെ പോ, നേരെ നേരെ അങ്ങ് പോ.
ലെവലിൽ അവിടെ മുഴുവൻ ചെറിയ ഇവിടെ താന്നിറങ്ങി അവിടെ
ആ, ഇല്ല ഇല്ല. ആ ആ ഓക്കെ.
നേരത്തെ എവിടെയായിരുന്നോ കയറി അവിടെ തന്നെ കിടന്നോ?
ഓക്കെയാണോ അത്?
നേരത്തെ എവിടെയായിരുന്നു കിടന്നേ?
ഓക്കെയാണോ?
ഇവിടെ ആയിരുന്നോ? അല്ലല്ലോ, ഇത് താഴെയല്ലേ?
അതിൻ്റെത് കൊടുത്തു. ആ, അപ്പൊ മീനു പറഞ്ഞു, മീ അർജുൻ പറ, മീനു
മീനു,
ഉം?
എന്താ അർജുൻ കണ്ടതുപോലെ അല്ലല്ലോടി നീ,
എന്താ അർജുൻ?
കണ്ടതുപോലെ അല്ലടി നീ.
എന്താ കാട്ടി കേറി ആദ്യം ഒരു ചവിട്ടി ഒഴിയുന്ന രണ്ട് മൂന്ന് ഉഴിച്ചിൽ ഒഴിയെ കേറ്. ആ, ഒഴുകി കാലുകൊണ്ടൊക്കെ ഒരു ഉഴിച്ചിൽ കൊടുക്കേ, കൊടുത്തു.
എന്റെ പൊന്നെ
ആ, അതിന്റെ റിയാക്ഷനൊക്കെ പോയി. അർജുൻ പറയാ, മീനു
മീനു,
ആ, എന്ത് പറ്റി അർജുൻ?
എന്താ അർജുൻ കണ്ടതുപോലെ അല്ലല്ലോടി നീ, എന്തൊരു വെയിറ്റാടി നിനക്ക്.
കണ്ടതുപോലെ അല്ലല്ലോടി നീ. എന്തൊരു എന്തൊരു വെയിറ്റാണ് നിനക്ക്.
എനിക്ക് വെയിറ്റ് ഉണ്ടെന്ന് ഇപ്പോഴാണ് നീ അറിയുന്നത്.
എനിക്ക് വെയിറ്റ് ഉണ്ടെന്ന് എപ്പോഴാണോ നീ അറിയുന്നത്?
ആ, അന്ന് കോമ്പറ്റീഷനിൽ എടുത്തു കിടന്നപ്പോ ഞാൻ അറിഞ്ഞിരുന്നു, അതിനേക്കാ വെയിറ്റ് കൂടിയിട്ടുണ്ട് ഇപ്പൊ.
കോമ്പറ്റീഷൻ എടുത്തു നടന്നപ്പോ അറിഞ്ഞിരുന്നു, പക്ഷെ അതിനേക്കാൾ വെയിറ്റ് കൂടിയിട്ടുണ്ട് നിനക്ക്.
ആ, വീണ്ടും ചിരിച്ചോണ്ട് ഇതാക്കുകയാണ്. നീ ചവിട്ടി എന്റെ എല്ലാം ഒടിക്കോ?
എടി, നീ നീ ചവിട്ടിന്റെ എല്ലടിക്കോ?
ഒടിക്കണോ? ഞാൻ കുതിച്ച് ചാടട്ടെ?
ഓടിക്കണോ? ഞാൻ കുതിച്ചാട്ടെ?
അയ്യോ വേണ്ട, അമർത്തി ചവിട്ടുന്നൊരു ക്യൂ കൊടുക്ക്.
ഏ, വേണ്ടട്ടോ.
അയ്യോ എന്നെ കൊല്ലല്ലടി, ഞാനൊന്ന് ഡാൻസ് ചെയ്തോട്ടെ അർജുൻ.
അയ്യോ മീനു, എന്നെ കൊല്ലല്ലേ.
ഞാനൊന്ന് ഡാൻസ് ചെയ്തോട്ടെ അർജുൻ?
അയ്യോ എന്നെ കൊല്ലുന്നേ, ചിരിച്ചോണ്ട്.
അയ്യോ അയ്യോ, എന്നെ കൊല്ലുന്നേ.
മതിയോ?
മതിയോ?
ആ മതി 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 എന്ന് പറഞ്ഞ് ഇറങ്ങിക്കോ.
മതി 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 മതി.
നീ ഇറങ്ങ്, നീ അവിടുന്ന് എഴുന്നേറ്റ് ആ ബെഡിലിരിക്കേ. ആ, അതിലൊക്കെ ഇരുന്നോ. കാട് കണ്ണൊക്കെ തള്ളി വേദന. ആ, അവളതാ ഒഴിയുന്നൊരു ക്യൂ കൊടുക്കേ. ആ, എഴുന്നോ. ആ ആ, അപ്പൊ അതിൻ്റെ ഒക്കെ ഇത് പോയി. ആ, കുറച്ച് ബാക്കിലോട്ടൊക്കെ പോ, ബാക്കിലോട്ട് പോയി ഒഴിയേ. അപ്പൊ അർജുൻ അവിടുന്ന് ചോദിച്ചോ, മീനു എന്താ അർജുൻ
എന്റെ മീനു,
എന്താ അർജുൻ?
കണ്ടതുപോലെ അല്ലല്ലോടി നീ,
കണ്ടതുപോലെ അല്ലല്ലോ നീ.
എന്തൊരു വെയിറ്റാ നിനക്ക്.
എന്തൊരു വെയിറ്റാ നിനക്ക്.
എനിക്ക് വെയിറ്റ് ഉണ്ടെന്ന് ഇപ്പോഴാണ് നീ അറിയുന്നത്.
എനിക്ക് വെയിറ്റ് ഉണ്ടെന്ന് ഇപ്പോഴാണോ നീ അറിഞ്ഞത്?
അന്ന് കോമ്പറ്റീഷനിൽ എടുത്തു കിടന്നപ്പോ ഞാൻ അറിഞ്ഞിരുന്നു,
അത് കോമ്പറ്റീഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ വെയിറ്റ് കൂടിയിട്ടുണ്ട് നിനക്കിട്ടാ.
അതിനേക്കാൾ വെയിറ്റ് കൂടിയിട്ടുണ്ട് നിനക്ക്. ആ വീണ്ടും ചിരിച്ചോണ്ട് ചവിട്ടിക്കോ, ഒഴിഞ്ഞോ. എടി നീ ചവിട്ടി എന്റെ എല്ലാം ഓടിക്കോ.
എടി എടി നീ ചവിട്ടിന്റെ എല്ലൊടിക്കോ?
ഓടിക്കണോ? ഞാൻ കുതിച്ച് ചാടട്ടെ?
ഓടിക്കണോ? ഞാൻ കുതിച്ചാടട്ടെ?
ഏ വേണ്ട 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 വേണ്ട.
അയ്യോ വേണ്ട. ആ വീണ്ടും ഒന്ന് അമർത്തി ചവിട്ടിക്കോ, അമർത്തി ചവിട്ടുന്നൊരിത് കൊടുക്ക്. ആ ആ അയ്യോ എന്നെ കൊല്ലല്ലടി.
അയ്യോ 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 എന്നെ കൊല്ലല്ലേ.
ഞാനൊന്ന് ഡാൻസ് ചെയ്തോട്ടെ അർജുൻ.
ഞാനൊന്ന് ഡാൻസ് ചെയ്തോട്ടെ അർജുൻ?
മീനു മീനു അയ്യോ അയ്യോ എന്നെ കൊല്ലുന്നേ.
അയ്യോ. ആ വീണ്ടും ചെയ്. അയ്യോ എന്നെ കൊല്ലുന്നേ. മതിയോ?
മതിയോ?
ആ മതി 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 മതി.
മതി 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 മതി.
നീ ഇറങ്ങ, നീ ഇറങ്ങ. ആ എഴുന്നേറ്റോ, എഴുന്നേക്കുന്ന. നല്ലതാടാ, കർക്കിടകവാസല്ലേ. ഇപ്പുറത്തെ സൈഡ്. ആ ആ ഇനി അവിടെ അമർത്തി തിരുമുന്നൊരുക്കി കൊടുക്ക്, ചവിട്ടി. ആ അയ്യോ രണ്ട്.
ഞാൻ പതുക്കെ സാർ,
ആ ആ, അവിടുന്ന് ചെയ്യുന്നു. അയ്യോ അമ്മേന്നൊക്കെ നിലവിളിച്ചു. ആ ചവിട്ടി ഒഴിഞ്ഞോ, ഒന്നുകൂടി ഒഴിഞ്ഞോ. ഉം.
അയ്യോ.
അപ്പുറത്തെ സൈഡ്. ആ നീ താഴെ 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 താഴെ. ആ അവിടെ തന്നെ, അവിടെ. ആ അവിടെ അവിടെ.
ആ
ആ ഇനി മതിയോ എന്നൊക്കെ ചോദിച്ചു. ആ ഡാൻസ് കളിക്കുന്ന ഒരു പോസ് കൊടുത്തോ.
മതിയോ?
അയ്യോ അയ്യോ.
ആ പതുക്കെ ഇറങ്ങിക്കോ, ചാടിക്കോ. ഗുഡ്.